ഹായ് ഗായ്സ്, നമ്മിന്ന് കയ്യിൽ മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മുട്ടയെ കൊണ്ട് മുട്ട നമ്മൾ വാട്ടി കുടിക്കാൻ വീണ്. വാട്ടി കുടിക്കുന്ന പറഞ്ഞാൽ തിളച്ച വെള്ളത്തിലേക്ക് ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ് ഇട്ടിട്ട് ഇതെടുക്കും. എന്നിട്ട് എങ്ങനെ ഉണ്ടാകും നമുക്ക് നോക്കാം. തിളച്ച വെള്ളത്തിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഒരു മിനിറ്റ് കേട്ടോ. നേരെ എന്നിട്ട് ടെമ്പറേച്ചർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ട വാട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം എങ്ങനെ ഉണ്ടാകും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കോഴിമുട്ട ഈ പരുവത്തിലാണ് ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള കുറച്ച് നമുക്ക് ആദ്യം കുറച്ച് കുടിച്ച് നോക്കാം. നമുക്ക് എന്നിട്ട് ഇതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ കേട്ടോ. അതിട്ടിട്ട് ശരിക്കും ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മുട്ട വാട്ടിയത് കുരുമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ കുടിച്ച് നോക്കാം. നല്ല സ്വയം സാധനം. അപ്പോൾ ഗൈസ്, നമ്മുടെ പല്ലും ഇങ്ങനെ കമ്പി കെട്ടി കെട്ടിച്ചോണ്ട് നമുക്ക് ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് നല്ല ക്ഷീണം വന്നിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ട് 4 കിലോ പറഞ്ഞത്. നമ്മൾ ഈ മുട്ടയൊക്കെ ഇങ്ങനെ കഴിക്കുക എന്നുള്ളത് പ്രോട്ടീനൊക്കെ അത്യാവശ്യം കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം.